ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു സീസണിൽ നമ്മുടെ മാവിലുണ്ടാകുന്ന എല്ലാ മാമ്പൂക്കളും തന്നെ നമുക്ക് മാങ്ങയാക്കി മാറ്റാനായിട്ട് കഴിയും. പലർക്കും ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാവിലുണ്ടാകുന്ന മാമ്പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു, അതുപോലെ കണ്ണിമാങ്ങയുണ്ടാകുന്നത് കൊഴിഞ്ഞു പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പല പല കാരണങ്ങൾ കൊണ്ട് ഇതുപോലെ മാമ്പൂക്കളും കണ്ണിമാങ്ങയൊക്കെ കൊഴിഞ്ഞു പോകാം. നമ്മുടെ മാവിന് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സീസണിൽ നമ്മുടെ മാവിൽ നിറയെ നമുക്ക് മാങ്ങ പിടിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ മാമ്പൂക്കളും കണ്ണിമാങ്ങയൊക്കെ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നും അതിനായിട്ടുള്ള പരിഹാര മാർഗങ്ങളെയൊക്കെ കുറിച്ചിട്ടാണ് പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ട് പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കീടങ്ങളുടെ ശല്യം. കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനായിട്ട് നമ്മൾ മാവിന് പുകയിട്ട് കൊടുക്കണമെന്നൊക്കെ ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മാവിന് കീടനാശിനികളും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബിവേറിയാണ്. അപ്പോൾ ബിവേറിയ തളിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ കീടങ്ങളെയൊക്കെ പ്രതിരോധിച്ച് നിർത്താനായിട്ട് കഴിയും. ബിവേറിയ നമുക്ക് രണ്ട് രീതിയിൽ കിട്ടും, പൗഡറായിട്ടും കിട്ടും, അതുപോലെ ലിക്വിഡായിട്ടും കിട്ടും. പൗഡറാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുപത് ഗ്രാമോളം ബിവേറിയ കലക്കി നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാവിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്യുമ്പോൾ മാമ്പൂക്കളിലെല്ലാം തന്നെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി ലിക്വിഡായിട്ടുള്ള ബിവേറിയാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ രണ്ട് സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മാവ് മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാവിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒത്തിരി വലിയ മാവുകളൊക്കെ ആണെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ നമ്മുടെ കൈ എത്തുന്ന ഹൈറ്റൊക്കെയുള്ള മാവുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഒത്തിരി വലിപ്പമുള്ള വലിയ മാവുകളൊക്കെ ആണെങ്കിൽ നമുക്കതിന് പുകയിട്ട് കൊടുക്കാനേ സാധിക്കുകയുള്ളൂ. ഈ ബിവേറിയ എന്ന കീടനാശിനി നമ്മുടെ ചെടികളെ നശിപ്പിക്കുന്ന കീടങ്ങളെ തുരത്താനായിട്ട് ഓർഗാനിക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. ഇത് നമ്മൾ തളിച്ചു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് ദിവസം തൊട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ മാമ്പൂവിൽ വന്നിരിക്കുന്ന കീടങ്ങളെയൊക്കെ നശിപ്പിക്കാനായിട്ട് കഴിയും. അത്രയ്ക്ക് പവറുള്ളൊരു കീടനാശിനിയാണിത്. അതുകൂടാതെ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് തടയാനായിട്ട് നമുക്ക് മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്നൊരു വളം വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇലകളിലും പൂക്കളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി നമുക്ക് മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് തടയാനായിട്ട് കഴിയും. പ്രധാനമായിട്ടും മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള കാരണം നിശാശലഭങ്ങളുടെ ആക്രമണമാണ്. ഇതിനെ പ്രതിരോധിക്കാനും നമുക്ക് ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഫംഗൽ ഇൻഫെക്ഷനാണ്.
അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ നമ്മുടെ മാവിലുണ്ടെങ്കിൽ അതിന് സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ സുഡോമോണക്സ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടാതെ മഗ്നീഷ്യം സൾഫേറ്റ് ഒരു ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മാവിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് തടയും. ഇനി നമ്മുടെ മാവിൽ ഫംഗസുമില്ല, കീടങ്ങളുടെ ശല്യവുമില്ല, എന്നിട്ടും മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് ന്യൂട്രിയൻസിൻ്റെ കുറവുകൊണ്ടാണ്. അതായത് നമ്മുടെ മാവ് പൂക്കാനും നല്ല രീതിയിൽ കായ പിടിക്കാനും ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒന്നും അതിന് കിട്ടിയിട്ടില്ല. ന്യൂട്രിയൻസ് നന്നായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ മാവിന് വളങ്ങൾ കൊടുക്കണം. അതായത് നമ്മുടെ മണ്ണിലിപ്പോൾ പല മൂലകങ്ങളുടെയും കുറവുണ്ട്. അപ്പം അതനുസരിച്ചിട്ട് നല്ല രീതിയിൽ വളങ്ങൾ കൊടുത്താൽ മാത്രമേ മാവ് നന്നായിട്ട് പൂക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ മണ്ണിലെ സൂക്ഷ്മ മൂലകമായ ബോറോണിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ് മാങ്ങകൾ വികൃതമായി പോകുന്നതും അതുപോലെ കണ്ണി മാങ്ങകൾ മൂപ്പെത്താതെ കൊഴിഞ്ഞു പോകുന്നതുമൊക്കെ. അപ്പോൾ അതിനായിട്ട് നമുക്ക് നൂറ് ഗ്രാം ബോറാക്സ് ചാണകപ്പൊടിയുമായിട്ട് മിക്സ് ചെയ്ത് തടത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ബോറോൺ പൗഡർ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മാവ് മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ കൃത്യസമയത്ത് കൊടുത്താൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നമ്മുടെ മാവ് പൂക്കുകയുള്ളൂ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പൂവിട്ട് തുടങ്ങുന്ന സമയങ്ങളിൽ വേണം നമ്മൾ ഈ പറഞ്ഞ പോലുള്ള കീടനാശിനികളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. പൂക്കൾ വിരിഞ്ഞു തുടങ്ങുന്ന സമയത്തിൽ യാതൊന്നും തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം ആ ഒരു സമയത്ത് പരാഗണം നടക്കുന്ന സമയമാണ്. നല്ല രീതിയിൽ മാവിന് പരിചരണം കൊടുത്താൽ മാത്രമേ നന്നായിട്ട് മാങ്ങ പിടിപ്പിക്കാനായിട്ട് കഴിയുള്ളൂ. അതിലേറ്റവും പ്രധാനം വളങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത്, അതായത് ഈ ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമ്മുടെ മാവ് നന്നായിട്ട് പൂവിടാനായിട്ടുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒരു ജൂൺ ജൂലൈ സമയങ്ങളിലാണ് മാവിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ കൊടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് നമ്മൾ മാവ് പൂവിടാനും ധാരാളം മാങ്ങ പിടിക്കാനും ആവശ്യമായിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. അതിന് കൂടുതലും പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാം. അതുകൂടാതെ നന്നായിട്ട് പൊടിഞ്ഞ ജൈവ വളങ്ങളും കൊടുക്കാം. കാരണം മാങ്ങയുടെ ഉള്ളിൽ ധാരാളം ന്യൂട്രിയൻസ് ഉണ്ട്. അപ്പോൾ ഇത് മാങ്ങയുടെ ഉള്ളിൽ ഉണ്ടാവണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ വളങ്ങൾ കൊടുക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നിർബന്ധമായിട്ടും വളപ്രയോഗം നടത്തണം. പിന്നെ മാവ് പൂത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കാം. വൈകുന്നേര സമയങ്ങളിൽ നനയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നനച്ചതിന് ശേഷം പൊതയിട്ട് കൊടുക്കുന്നതും മാവിൻ്റെ ചോട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് സഹായിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.